ഞാനിപ്പോൾ നിൽക്കുന്നത് ജർമ്മനിയിൽ berlin ഇൽ ഒരു കാസിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. റിസ്റ്റർ ഫെസ്റ്റിവൽ എന്നാണ് അതിൻ്റെ പേര്. ഓ അതിനോടൊപ്പം തന്നെ ഒരു ഹിസ്റ്റോറിക്കൽ മാർക്കറ്റും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ കയറി പോകുമ്പോൾ തന്നെ നമുക്ക് ആ കാസിലിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കിടങ്ങ് കാണാം. അപ്പോൾ ഈ കിടങ്ങുകളിൽ പണ്ട് മുതലയൊക്കെ വളർത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ, ശത്രുക്കളൊന്നും അതിക്രമിച്ച് കാസിനുള്ളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എന്തായാലും മുതലയില്ല. എന്തായാലും നമുക്കിനി കാസിനുള്ളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതൊരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ ഈ വരുന്ന കാഴ്ചക്കാരിൽ കൂടുതൽ പേരും ആ ഹിസ്റ്റോറിക്കലായിട്ടുള്ള വേഷവിധാനത്തോടു കൂടിയാണ് കേട്ടോ ഈ ഒരു ഫെസ്റ്റിവൽ കാണാൻ വരുന്നത്. കണ്ടില്ലേ? പക്ഷെ ഞങ്ങൾ നോർമലായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഹിസ്റ്റോറിക്കൽ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ പഴയ കാലത്തിലെ ആൾക്കാർ എങ്ങനെയാണ് ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ കൂടിയുള്ളൊരു അവസരമാണ് ഈ പുതിയ തലമുറയ്ക്ക്. നിങ്ങൾ ഈ കാണുന്ന ഒരു വൈൻ ഷോപ്പാണ്. പണ്ട് കാലത്ത് വൈൻ ഷോപ്പുകൾ ഇത്തരത്തിലായിരുന്നു. നമ്മുടെ നാട്ടിലൊരു ഹിസ്റ്റോറിക്കൽ ഫെസ്റ്റിവലൊക്കെ വന്നാൽ എത്ര പേരായിരിക്കും അത് കാണാൻ പോകുന്നത് അല്ലേ? പ്രത്യേകിച്ച് കുട്ടികളൊന്നും ആ ഒരു ഏരിയ പോലും പോകാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഫെസ്റ്റിവൽ കാണുമ്പോൾ തന്നെ അറിയാം, ധാരാളം കുട്ടികളാണിതിന് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. ഈസ്റ്റർ സമയത്താണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. berlin ഇൽ മാത്രമല്ല, ജർമ്മനിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഹിസ്റ്റോറിക്കൽ മാർക്കറ്റും ഒപ്പം റിസ്റ്റർ ഫെസ്റ്റിവലും നടത്തുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ ആയുധങ്ങൾ നിർമ്മിക്കാനും മൂർച്ച കൂട്ടാനുമൊക്കെ ആലകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു ആലയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഈ ആലയിൽ പണിതിട്ടുള്ള വിവിധതരം ആയുധങ്ങളും ഇതിനോടൊപ്പം വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ട്. ദാ ഈ ഒരു മഴുവിന് ഇരുന്നൂറ്റി അൻപത് യൂറോയാണ്. ഈ മഴ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്ന ഒരു പേരുണ്ട്. ആ പേരെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ശരിയാണെങ്കിൽ ഞാൻ ശരിയെന്ന് തന്നെ പറയാം കേട്ടോ. ദാ ഈ ആലയിൽ നിർമ്മിച്ചിട്ടുള്ള വിവിധ എന്താ ഉപകരണങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കഠാര, അതുപോലെ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വിവിധ തരം ആയുധങ്ങൾ, പിന്നെ നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ചെറിയ കത്തി മുതൽ എല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പല വെറൈറ്റീസ് ആയുധങ്ങളുണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ട്. ശില്പങ്ങൾ, എന്ത് മനോഹരമായ ശില്പങ്ങളെന്ന് നോക്കിയേ. അഞ്ച് യൂറോ മുതൽ മുകളിലോട്ടുള്ള ഒത്തിരി ഉപകരണങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓർമ്മയ്ക്കായിട്ട് നമുക്ക് വാങ്ങിക്കൊണ്ടുപോയി സൂക്ഷിക്കാവുന്നതാണ്.
ഏണിയും പാമ്പും കളിക്കുന്ന ഡൈസ് കണ്ടോ? അതും ഇരുമ്പിലതാണ്. നല്ല വെയിറ്റ് ഉണ്ട്. അഞ്ച് യൂറോയേ ഉള്ളൂ ഇതിൻ്റെ വില. മൃഗത്തിൻ്റെ കൊമ്പാണോ ഇതാ ഇത്തരത്തിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നത്? ഇത് ആയുധം, കടാര അങ്ങനെയൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? മറ്റൊരു ഉപയോഗം കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. ബിയർ കുടിക്കാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ളത് ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. കടാരയും കത്തിയും മാത്രമല്ല, ഇതാ ഇവിടെ അമ്പും വില്ലുമുണ്ട്. അതുപോലെ തന്നെ തുകല് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, ബാഗ്, ഡ്രസ്സുകൾ, വീണ്ടും കത്തിയാണ്. നല്ല മൂർച്ചയുള്ള കത്തികളാണ് ഈ ഇരിക്കുന്നത്. പെട്ടെന്നാണ് ഈ കാഴ്ചകൾ എൻ്റെ കണ്ണിലുടക്കിയത്. കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. മെഹന്തി ഇടുകയാണ് കേട്ടോ, ഇന്ത്യക്കാർ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇത് മെഹന്തി ഇടൽ മാത്രമല്ല, മുടി കളറിങ്, അതുപോലെ തന്നെ മുടി എക്സ്റ്റൻഷന്, മുടി നന്നായിട്ട് പിന്നിയിട്ട് കൊടുക്കത്തില്ലേ, അപ്പോൾ അതൊക്കെ ഇവിടെ അവർ ചെയ്ത് കൊടുക്കും. ഓരോ കടയിലും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ ഹാൻഡ് മെയ്ഡാണ് കേട്ടോ ഇതെല്ലാം. ഇതാ നോക്കിയേ, ചെറിയ ചെറിയ ശില്പങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണെന്ന് കേട്ടപ്പോൾ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. അത്ര മനോഹരമായിട്ടാണ് ഇവ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു മാർക്കറ്റിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് സാധനങ്ങളും ഹാൻഡ് മെയ്ഡാണ്, കൈപ്പണിയേ കൈപ്പണിയാണ്. കുഞ്ഞു കുഞ്ഞ് മൃഗങ്ങളുടെ ശില്പങ്ങൾ കണ്ടോ? ഇതൊക്കെ കൈകൊണ്ട് നിർമ്മിച്ചതാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമാവോ? ഞാനിവിടെ കണ്ട ഒരു ഒരു വെറൈറ്റി ഐറ്റം കാണിച്ചു തരാം. ഇതാ നോക്കിയേ, മസാല ചന്ദനത്തിരി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ മസാല ചന്ദനത്തിരി. നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി തടി കൊണ്ടുണ്ടാക്കിയ കുറച്ച് കിച്ചൺ ഉപകരണങ്ങൾ നമുക്ക് കാണാം. തവി, അതുപോലെ തന്നെ ഇതാ ഇത് നമ്മുടെ ഇഞ്ചി ഇതൊക്കെ ഇടിക്കുന്ന ഇടികല്ലില്ലേ, അത് തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. ഇരുപത് മുപ്പത് നാൽപ്പത് യൂറോ ഒക്കെയാണ് അതിൻ്റെ വലിപ്പം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇത് ഇരുപത് യൂറോയേ ഉള്ളൂ. ഇത് വളരെ ചെറുതാണ്, പതിനഞ്ച് യൂറോ. തടി കൊണ്ടുണ്ടാക്കിയ ചെറിയ ചെറിയ സ്പൂണുകൾ. ഇത് നമ്മുടെ കുപ്പിയുടെ കോർക്ക് കൊണ്ടുള്ള അടപ്പുകളാണ്. വലിയ തവി നോക്കിയേ, അൻപത് യൂറോയാണ് അതിൻ്റെ വില.
ചെസ് ബോർഡും അതിൻ്റെ കോയിനും ഉണ്ട്. ഈ ചെസ് കോയിൻ എന്താ പറയുന്നേ? ഒറ്റ വാക്കുണ്ടോ? എനിക്കത് അറിയത്തില്ല കേട്ടോ. കിങ്, ക്യൂണ് അങ്ങനെയുള്ള കോയിൻസിൻ്റെ പേരുകൾ അറിയാം. പക്ഷേ എന്താണ് ആ ചെസ് കോയിൻസിനെല്ലാം കൂടി ചേർത്ത് എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഈ ചെസ് ബോർഡ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ആദ്യമായി ജർമ്മനിയിൽ വന്ന് ആദ്യത്തെ ശമ്പളം കൊണ്ട് ഞാൻ ആദ്യം വാങ്ങിയത് ഒരു ചെസ് ബോർഡും അതിൻ്റെ കോയിനും കൂടിയാണ്. നാൽപ്പത് യൂറോ ആയിരുന്നു കേട്ടോ അതിൻ്റെ വില. എനിക്ക് ചെസ് കളിക്കാൻ ഇഷ്ടമാണ് എന്ന് കരുതി ഞാനൊരു വിശ്വനാഥ ആനന്ദൊന്നും അല്ല. തടി കൊണ്ടുണ്ടാക്കിയ വിവിധ തരം ഉപകരണങ്ങൾ നോക്കിയേ, വീട്ടുപകരണങ്ങളാണ് കേട്ടോ. ആപ്പിളിൻ്റെ ഒരു ഷേപ്പുണ്ട് അതിന്. ഒരു കുഞ്ഞ് ഗ്ലാസ് നോക്കിയേ, നല്ല ഭംഗിയുണ്ടെല്ലാം. സാധനങ്ങളൊക്കെ കോരാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം. പിന്നെ അതാ കീ ചെയിനുണ്ട്. അതൊക്കെ പത്ത് യൂറോയേ ഉള്ളൂ കേട്ടോ. തടി കൊണ്ടുള്ള കമ്മലുകൾ. ദാ ഈ കാണുന്നത് ക്രിസ്റ്റൽ കൊണ്ടുള്ള സാധനങ്ങളാണ്. മഴവില്ലിൻ്റെ ഒരു തിളക്കമാണ് കേട്ടോ. ഈ സൺലൈറ്റ് ഇതിലോട്ട് കിട്ടുമ്പോഴേ നല്ല ഭംഗിയുണ്ട്. ദാ ഇതെന്താ തലയോട്ടിയുടെയൊക്കെ ഷേപ്പിലെന്താ മെഴുകുതിരിയാണ്. പറഞ്ഞാൽ വിശ്വാസാവോ? പല ഷേപ്പിലും പല കളറിലുമുള്ള മെഴുകുതിരികളാണ് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഈ കുറുക്കന് ജീവനില്ലെന്നേ ഉള്ളൂ, പക്ഷേ റിയലാണ്. ഇത് പ്രോസസ്സ് ചെയ്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ചിലരതൊക്കെ വാങ്ങി വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ മൃഗത്തിൻ്റെ തന്നെ രോമം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളാണിത്. അപ്പോൾ ഇതേതോ മൃഗത്തിൻ്റെ തലയാണ്, അതിൻ്റെ കൊമ്പ് ഉൾപ്പെടെ വച്ചിരിക്കുകയാണ്. ഇതൊക്കെ ചിലർ വീട്ടിൽ വാങ്ങി വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൃഗങ്ങളെ വേട്ടയാടണമെങ്കിൽ പ്രത്യേക ലൈസൻസ് എടുക്കണം. അത് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു ലൈസൻസും അല്ല. ഇത് ഓൾറെഡി വിറ്റ് കഴിഞ്ഞ് ആരോ വാങ്ങിയിട്ട് വച്ചിരിക്കുന്നതാണ്. ഇത് കാട്ടുപോത്താണെന്ന് തോന്നുന്നു. അത് ശരിക്കും പ്രോസസ്സ് ചെയ്തിട്ടൊരു പലകയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുപോയി നമ്മൾ വീട്ടിലൊക്കെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കും. ഇതൊക്കെ ചിലരുടെ ഒരു ഹോബിയാണ് കേട്ടോ. ഇത് ഏതോ ചെറിയ മൃഗത്തിൻ്റെ കൊമ്പുകൾ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇതേ പല്ല് നോക്കിയേ, മൃഗത്തിൻ്റെ പല്ല് ഒന്നും വെറുതെ കളയില്ല കേട്ടോ. എല്ലാം ഓരോരോ പ്രോഡക്റ്റാക്കി അവർ മാറ്റുകയാണ് ചെയ്യുന്നത്. പല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മാല.
നമ്മുടെ നാട്ടിലും ഇത്തരത്തിലൊക്കെ പാചകം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നല്ലോ, അത് ഇവിടെയും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. മീൻ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ഇവിടെ. ചാർക്കോളിലാണ് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജർമ്മൻകാർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഈ ബ്രാറ്റ് വൂസ്റ്റ്. ഞങ്ങൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് അത് വാങ്ങി കഴിക്കുന്നുണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു പാചകക്കാരനാണ് ഇത് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വെറൈറ്റി മീറ്റുകൾ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും നമുക്കൊന്ന് ഫുഡ് വാങ്ങി കഴിക്കാം. അപ്പോൾ നമുക്കുള്ള ഫുഡ് വാങ്ങിയിട്ടുണ്ട്. നമ്മളത് കഴിച്ചിട്ട് ഇന്നിവിടെ ഒരു റിസ്റ്റർ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. റിസ്റ്റർ ഫെസ്റ്റിവൽ എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്തെ യുദ്ധമുറകളൊക്കെ കാണിച്ചുകൊണ്ടൊരു പ്രകടനം ഇന്നിവിടെ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല ചില തീ കൊണ്ടുള്ള അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആ കാഴ്ചകളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.